ഇപ്പോൾ പ്രഭാഷണത്തിൻ്റെ ഒരു വായ്പ കഴിഞ്ഞു, എല്ലാവരും ഗാനം ശ്രദ്ധിച്ചിരിക്കുകയാണ്. എങ്കിലും ഇവിടെ തുടക്കം മുതൽ തന്നെ രാവുണ്ണിയേട്ടൻ മുതൽ രാവുണ്ണിയേട്ടൻ മുതൽ ആനന്ദൻ ഡോക്ടർ, അതുപോലെ തന്നെ വിശദമായിട്ട് സതീഷ് കുമാർ വിശാഖപട്ടണം, എല്ലാവരും സവിസ്തരം. പിന്നെ ജോസേട്ടനും പ്രമീള ചേച്ചിയും പാട്ടിൽ കൂടി പറഞ്ഞു കഴിഞ്ഞു, പാടിക്കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ഒരു അക്ഷമ നമുക്കുണ്ടാവുമല്ലോ, ഏത് ചടങ്ങായാലും കുറേ നേരം പ്രഭാഷണം. എങ്കിലും തകഴിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കൊരു അല്പം, ഞാൻ ആദ്യമായിട്ട് സത്യൻ സാറിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. തകഴി സിനിമയിലെ ഒരു പ്രതീകം നമുക്ക് ഇന്നും ആ പാട്ട് കേട്ടപ്പോൾ, ജോസേട്ടൻ ആ പാട്ട് പാടിയപ്പോൾ അല്പം ഞാനും പറഞ്ഞു, അല്പം അന്ന് ഒന്ന് ആ നെഞ്ചിലൊന്നൊരു വേദന അമർത്തി പിടിച്ചു. കാരണം സത്യൻ സാറ് സതീഷ് കുമാർ സാറ് പറഞ്ഞോണം, ഒറ്റയ്ക്ക് മദ്രാസിൽ പോയി ഒറ്റയ്ക്ക് കാർ ഓടിച്ചുകൊണ്ട്, അങ്ങനെയാണ് ഞാൻ കേട്ടത്, ഒറ്റയ്ക്ക് കാർ ഓടിച്ചുകൊണ്ട് ട്രിവാൻഡ്രത്ത് നിന്ന് മദ്രാസിൽ പോയി വരും ആള്, ഒന്നും കൂസാതെ.
ശരിയാണ്.
അവസാനം ആ സിനിമയിലെ അനുഭവങ്ങൾ പാളിച്ചകൾ സിനിമയിൽ ഷീലാമ്മ കരയുന്ന അഭിനയം അവസാനം, അത് യഥാർത്ഥമായൊരു കരച്ചിൽ തന്നെയായിരുന്നു സത്യസാറിനോർത്ത്. അങ്ങനെ ഒരു അനുഭവം മലയാള സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് വരെ നമുക്ക് സംശയമാണ്. അതുപോലെ വയലാർ, ഇപ്പോൾ ഇവിടെ പറഞ്ഞു രണ്ടിടങ്ങഴി സിനിമയിൽ തുമ്പപ്പൂ പെയ്യണ പൂനിലാവ്, അത് തിരുനയിനാർക്കുറിച്ചി മാധവൻ നായരും ബ്രദർ ലക്ഷ്മണനും ആ കാലത്തിൽ എ എം രാജയൊക്കെ പാടുന്ന സമയം, K P S C Sulochana, A M Raja അവരൊക്കെ ആ പാടുന്ന സമയത്ത് ബ്രഹ്മാനന്ദൻ വരെ എന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ആ സമയങ്ങളിൽ അതിന് വയലാറിൻ്റെ വരവിന് മുൻപായിട്ട് തുമ്പപ്പൂ പെയ്യണ പൂനിലാവ്, അതൊരു പക്ഷെ തകഴി ചിത്രീകരിച്ചത് തൻ്റെ കുട്ടനാടൻ നിരകൾ, അവിടുത്തെ സാമൂഹ്യ ജീവിതം, അവിടുത്തെ സാംസ്കാരിക പൈതൃകം, അത് ഒരു പക്ഷെ കുട്ടനാടിൻ്റെ മാത്രമായിരുന്നില്ല, അത് കേരളം മുഴുവൻ, മലയാളക്കര മുഴുവൻ അറിയപ്പെടുന്നൊരു പൈതൃകമായിരുന്നു തകഴിയുടെ ആ സിനിമ. അത് ആ നോവൽ, ആ കൃതി സിനിമയായപ്പോൾ മാറിയത്. അതുപോലെ തന്നെ ചെമ്മീനിൽ കൂടി നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ ഞാൻ രാവുണ്ണിയേട്ടനോട് ഒരു സംശയം ചോദിച്ചു, ആദ്യത്തെ കളർ ചിത്രമാണോ എന്ന് ഞങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്തു. ചെമ്മ ആ കണ്ടം വെച്ച കോട്ടാണ്. അപ്പോൾ ഈ അത് മാത്രമല്ല, ലോക ക്ലാസിക്കുകളിൽ അതിൻ്റെ ഫോട്ടോഗ്രാഫറുടെ ആ ഛായാഗ്രാഹകൻ്റെ കഴിവും എല്ലാം അടക്കം ലോക ക്ലാസിക്കൽ സിനിമയായിട്ട് ചെമ്മീൻ മാറി. എന്താ പറയുക, ലോകത്തെവിടെയും അറിയപ്പെടുന്ന ഒരു ക്ലാസിക് കൃതി, ഒരു ക്ലാസിക് ക്ലാസിക് സിനിമയായിട്ട് ഇന്ന് വരെ ചെമ്മീനെ പോലൊരു സിനിമ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് സംശയമാണ്. അപ്പോൾ രണ്ടിടങ്ങഴിയിൽ കുട്ടനാടൻ പ്രദേശത്തെയും ആലപ്പുഴയുടെ തെരുവീതികളെയും, ആ തെരുവീതികളെന്ന് മാത്രമല്ല അന്നത്തെ ജീവിതക്രമങ്ങളെ അദ്ദേഹം വളരെ നന്നായിട്ട് ചിത്രീകരിക്കുന്നുണ്ട് അതിൽ.
എന്താ പറയുക, അന്ന് ജന്മി കുടിയാൻ വ്യവസ്ഥിതിക്കെതിരെ, അതുപോലെ തന്നെ പുരോഗമന പ്രസ്ഥാനത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം അന്നത്തെ ജാതി വർണ്ണ തീണ്ടലിന് തൊട്ടുകൂടായ്മയ്ക്ക് എതിരെ എല്ലാം അതിൽ തകഴി പ്രകീർത്തിക്കുന്ന ഒരു സാധാരണ ഒരു മനുഷ്യനായിട്ട്, രാവുണ്ണിയേട്ടൻ പറഞ്ഞ ഷർട്ടിടാതെ ഒരു കൃഷിവലനായിട്ട് അല്ലെങ്കിൽ ഗ്രാമത്തെ സ്നേഹിക്കുന്ന ആളായിട്ട് തകഴിയുടെ ഓരോ സിനിമയും ഓരോ കള്ളിയിൽ നമുക്ക് കൊള്ളിക്കാൻ കഴിയും. കാരണം ചെമ്മീൻ എന്ന സിനിമ ഒരു പക്ഷേ മത്സ്യ മത്സ്യത്തെ കൊണ്ട് ഉപജീവനം നയിക്കുന്ന കടലിൻ്റെ മനോഹാരിത, അല്ലെങ്കിൽ അതിനെ തൊട്ടുതലോടുന്ന അതിനെ പുണരുന്ന ഒരു കൂട്ടം ആളുകളുടെ ജീവിത വ്യാപാരമായിരുന്നുവെങ്കിൽ, മറിച്ച് രണ്ടിടങ്ങഴി ആ കാലത്തെ ഉൾനാടൻ ഗ്രാമങ്ങളിലെ കുട്ടനാട്ടിലെ ഗ്രാമങ്ങളെ പ്രകീർത്തിച്ചപ്പോഴും അത് കേരളം മുഴുവൻ അറിയപ്പെടുന്നൊരു ഇതിഹാസമായി മാറി. അതുപോലെ തന്നെ അനുഭവങ്ങൾ പാളിച്ചകൾ ആ സിനിമ, അത് ദുരന്തകഥ അവസാനം ദുരന്തത്തിൽ അവസാനിക്കുന്നു. എനിക്ക് ഓർമ്മ വരുന്നത് ഇവിടെ പ്രമീള ചേച്ചി അതിലത്തെ കാദംബരി പുഷ്പ എന്നുള്ള പാട്ട് ചുക്കിലത്തെ പാടി. അപ്പൊ ഇതിലതുപോലെ തന്നെ കെ പി എസ് സിക്ക് അഭിനയിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ എനിക്ക് വേണം അമ്പലപ്പുഴ, അതിൽ ഹരിപ്പാട് പ്രത്യേകം പറയേണ്ടത് ഹരിപ്പാട്, പുന്നപ്ര വയലാർ ഒക്കെയാണ് ഈ ആ നോവലിൻ്റെ ലക്ഷ്യം. അതോടൊപ്പം അമ്പലപ്പുഴയും വന്നു. അതാണല്ലോ മാധുരിയമ്മയുടെ പാട്ടും കൂടി അവിടെ കയറി വന്നത്. കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ ആൺപൂവാണിത് അമ്പലപ്പുഴ ആൺപൂവായാൽ പെൺ അത് തെറ്റിപ്പോയി, പെൺപൂവാണിത് കണ്ണന് പൂജ ഉണ്ണിക്കണ്ണനുമാലയ്ക്ക് പെൺപൂവായാൽ മറ്റൊരു കാർവർണ്ണനുമാലയ്ക്ക് കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂ. അതുപോലെ തന്നെ ഈ ഗന്ധർവക്ഷേത്രത്തിലെ അദ്ദേഹം ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും. ആ പാട്ട് നമ്മൾ ഇന്ദ്രവല്ലരി വയലാർ എഴുതുമ്പോൾ തകഴിയുടെ എല്ലാ സിനിമകൾക്കും വൈകാരികമായ ഭാവം എന്നും പകർന്നു കൊടുത്തിട്ടുള്ളത് വയലാറാണ്. അപ്പൊ അതില് ഇന്ദ്രവല്ലരി പൂ ചൂടി വരുമ്പോൾ ഉങ്ങും പൂവാണ് അത്ര. വയലാർ മനസ്സിൽ കണ്ടത് ഉങ്ങിന്റെ പുഷ്പമാണ്. അത് അതാണ് ഇന്ദ്രവല്ലരി പുഷ്പം. ഞാനിത് ആദ്യം ഈ പാട്ടിനെ കുറിച്ച് അറിഞ്ഞപ്പോ അത് ഉങ്ങും പൂവ് ചൂടി വരുന്ന ഒരു രംഗമാണ്. ഇന്ദ്രവല്ലരിപ്പൂ ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, നിന്നെ എൻ മാറിലെ ആനിലെ മന്ദാരമലരാക്കൂ, അവിടം വൃന്ദാവനമാക്കൂ.
ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി. ഇത് വെറും ഉങ്ങിൻ പൂവിനെ കണ്ടുകൊണ്ട് വയലാർ ഉണർത്തിയതാണ്. അത് പ്രത്യേകിച്ച് തകഴിയുടെ സിനിമയിലെ അനുഭവം, എന്താ പറയുക, ഈ ഗന്ധർവ ക്ഷേത്രത്തിൽ വലിയൊരു മുതൽക്കൂട്ടായി മാറി. അതുപോലെ തന്നെ ചുക്കെന്ന സിനിമയിലെ അദ്ദേഹം കൊണ്ടുവന്ന വെൺചന്ദ്രലേഖ, അതൊരു പക്ഷെ പൗരാണിക കഥാപാത്രങ്ങളെ മനസ്സിൽ ചേർത്ത് വെച്ചുകൊണ്ട് വയലാർ എഴുതിയതാ തകഴിയുടെ കഥയിൽ. പൗരാണിക കഥാപാത്രം നളൻ ദമയന്തി കഥയാവാം, അല്ലെങ്കിൽ വിശ്വാമിത്രൻ മേനക. അതിൽ പറയുന്നുണ്ട്, വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ വിപ്രലംബ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ. അതില് ശരിക്കും മേനക വർണ്ണന തന്നെയാണ്. കാറ്റത്ത് കസവുത്തരീയമഴിഞ്ഞും കളിയരഞ്ഞാണമഴിഞ്ഞും കയ്യിലെ സോമരസ കുമ്പിൽ തുളുമ്പിയും അവൾ വരുമ്പോ ഞാനും എൻ മധുവിധുമേനകയും ആ നൃത്തമനുകരിക്കും. മോഹങ്ങൾ ആപാദരമണീയമാക്കും വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ വിപ്രലംബ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ. എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, എങ്കിൽ തന്നെ ഞാൻ ആ സദസ്സിന് ഒരു ഉണർവ് പകർന്നു മാത്രം. അല്ല, അപ്പൊ അതുകൊണ്ട് ഇത്തരം നമ്മൾ തകഴിയുടെ ചിത്രങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമായിട്ടൊരു പാട്ടുകളില്ല. പക്ഷെ അത് വയലാറിനെ പോലെയുള്ളവര്, തിരുനയിനാർക്കുറിച്ചി നായ തിരുനയിനാർക്കുറിച്ചി മാധവൻ നായരെ പോലെയുള്ളവര് അദ്ദേഹത്തിന്റെ കഥകൾക്ക് വൈകാരികമായ അന്തരീക്ഷം പകർന്നു. നമ്മളെപ്പോഴും പറയും, ഒരു കാലഘട്ടത്തിലെ ഒരു പക്ഷെ മലയാള കവിതാ സാഹിത്യ ചരിത്രത്തിലെ തകഴിക്കൊരു ബന്ധമുണ്ട്. കാരണം തകഴിയുടെ കഥകൾ കഥകളും നോവലുകളും മലയാള കവിതാ സാഹിത്യ കവിതാ സാഹിത്യ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം രണ്ട് കാലഘട്ടം, നവീന കാലഘട്ടത്തെയും അതുപോലെ തന്നെ ആധുനിക കാലഘട്ടത്തെയും ബന്ധിപ്പിച്ചിരുന്നവരായിരുന്നു കുമാരനാശാനും വൈലോപ്പിള്ളിയും. കാരണം ഇവർ രണ്ടുപേരും കവിതകൾ എഴുതിയപ്പോൾ അത് ഒരു കാലഘട്ടത്തിൻ്റെ കഥ, അല്ലെങ്കിൽ അവിടുത്തെ സാമൂഹ്യ ജീവിത രീതിയുടെ കഥ, അല്ലെങ്കിൽ ഭൂമിയിൽ നിവസിക്കുന്ന മനുഷ്യൻ്റെ പച്ചയായ കഥ, കൃഷിയുടെ, വൈലോപ്പിള്ളി എഴുതുമ്പോൾ കൃഷിയുടെ, കുമാരനാശാൻ എഴുതുമ്പോൾ അതിൽ അതിന് ഒരു കാലഘട്ടത്തിൻ്റെ ഉച്ചനീചത്വങ്ങൾക്കെതിരെയുള്ള അല്ലെങ്കിൽ ആ ക്രൂരമായ നടപടികൾക്കെതിരെയുള്ളൊരു ഉണർത്തുപാട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇടപ്പള്ളിയും ചങ്ങമ്പുഴയും എഴുതിയ വൈകാരികവും അതുപോലെ തന്നെ അവരുടെ എന്താ പറയുക വൈകാരികമായ ഭാഷകളായിരുന്നു, കാൽപ്പനികമായ ചിന്തകളാണ് ഇടപ്പള്ളിയുടെയും അതുപോലെ തന്നെ ചങ്ങമ്പുഴയുടെയും. ഈ ചങ്ങമ്പുഴയുടെ ഒരു പക്ഷേ അനുവാചകൻ എന്ന് പറയാം വയലാറിനെ. വയലാർ ഒരു പക്ഷേ ചങ്ങമ്പുഴയിൽ നിന്നാണ് വൈകാരികമായ സംസ്കൃത പദങ്ങളും അദ്ദേഹത്തിൽ നിന്ന് എടുത്തു എന്നുള്ളതല്ല, ചങ്ങമ്പുഴ അദ്ദേഹത്തിൻ്റെ ഒരു ഗോഡ് ഫാദർ ആയിരുന്നു. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ കവിതയിൽ കൂടി വൈകാരികമായ അല്ലെങ്കിൽ കാൽപ്പനികമായ പദങ്ങൾ ചങ്ങമ്പുഴയും ഇടപ്പള്ളിയും സമ്മാനിച്ചപ്പോൾ അതിന് കാതലായിട്ടുള്ള മാനുഷിക അംശം അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തെക്കുറിച്ച് ചുറ്റുപാടുകളെക്കുറിച്ച് കൃത്യമായിട്ട് രേഖപ്പെ കവിതകളിൽ കൂടി രേഖപ്പെടുത്തിയത് കുമാരനാശാനും വൈലോപ്പിള്ളിയുമായിരുന്നു. ഇത് രണ്ടും തകഴിയുടെ കഥകളിലുണ്ടായി. അതാണ് ചെമ്മീനെടുത്താലും ചെമ്മീൻ അവസാനം ഒരു കഥയാണെങ്കിലും ഒരു പ്രദേശത്തിൻ്റെ കഥ പറയലായാലും അല്ലെങ്കിൽ അവിടുത്തെ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവരുടെ കടലിനെ കുറിച്ചുള്ള മനോഹരമായ കാഴ്ചകൾ മനോഹരമായ സിനിമയായിരുന്നു എങ്കിലും അതിലൊരു പ്രണയം ഉണ്ടായിരുന്നു, പരീക്കുട്ടി കറുത്തമ്മ പ്രണയം. അതൊരു പക്ഷേ നമുക്കത് ഒരു ലോക ആ പ്രണയം കൂടി ഈ പറയണം കൊട്ടാരക്കര നമ്മൾ പറഞ്ഞോണം തന്നെ ആ പ്രണയത്തെയും കൂടി ലോക ക്ലാസിക്കലിലേക്ക് കൊണ്ടുപോകാനായിട്ട് തകഴിയുടെ കഥകൾക്ക് കഥകൾക്ക് കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർത്തും അത് വൈകാരിക തലത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ രണ്ടിടങ്ങഴി ആയാലും അനുഭവങ്ങൾ പാളിച്ചകളായാലും അവസാനം ദുരന്തം കഥ പറയുന്നുണ്ട്. അതോടൊപ്പം അതിൻ്റെ എല്ലാ ചട്ടക്കൂട്ടിലും നിന്നുകൊണ്ട് ആ പ്രദേശത്തിൻ്റെ സാമൂഹ്യ വ്യവസ്ഥിതികളെ വിവരിക്കുമ്പോഴും അതിൽ ഓരോ കഥകളും അദ്ദേഹത്തിൻ്റെ വൈകാരികമായ നിമിഷങ്ങൾ തന്നെയായിരുന്നു. ഒരുപക്ഷെ ചങ്ങമ്പുഴ, ഞാൻ ചങ്ങമ്പുഴേനോട് കോട്ട് ചെയ്യേണ്ട കാര്യമില്ല, എങ്കിൽ തന്നെ വൈകാരിക പദങ്ങൾ അലങ്കരിച്ചിരുന്ന കവികൾ അല്ലെങ്കിൽ കാൽപ്പനിക പദങ്ങൾ അലങ്കരിച്ചിരുന്ന ചങ്ങമ്പുഴ പോലും അവസാനം സ്വന്തം ഭാര്യയെ വാഴ്ത്തി. ഏത് വൈകാരികതയിൽ കൂടി കാൽപ്പനികതയിൽ കൂടി എന്താ പറയുക, മഞ്ഞത്തച്ചി പൂങ്കുല പോലെ മഞ്ജിമ വിടരും പുലർക്കാലെ മനസ്സുനിയിൽ നിന്നോ ലളിതേ നീയൻ മുന്നിൽ നിർവൃതിതൻ പൊൻകതിർ പോലെ. അപ്പോൾ ഭാര്യ ഒരു നിമിഷം കോരിത്തരിച്ചു എന്ന് പറയണേ, നമ്മൾ പറയാൻ പാടില്ല. എപ്പോഴും ചങ്ങമ്പുഴയുടെ സഹധർമ്മിണി പറയും റോയൽറ്റി വരുമ്പോൾ കവിയെ ഓർക്കാതിരിക്കില്ല എന്ന് പറയും. അപ്പൊ അപ്പൊ അതുപോലെ തന്നെ കുമാരനാശാൻ ഇതിൽ പറഞ്ഞപ്പോഴും ഇത്ര തന്നെ പറഞ്ഞിട്ടുള്ളൂ, ദാഹിക്കുന്നു ഭഗനി കൃപാരസമോഹനം കുളിർ തണ്ണീര് കാശു. അത് ഒരു കല കാലഘട്ടത്തിൽ വൈകാരിക നിമിഷവും അതൊരു കാൽപ്പനികതയല്ല, ഒരു സാമൂഹ്യ പശ്ചാത്തലം അതിൽ വിളിച്ചു പറഞ്ഞു. അപ്പോൾ തന്നെ ഒരു കൃഷിയെ അല്ലെങ്കിൽ ഭൂപ്രകൃതിയെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് വൈലോപ്പള്ളി തന്റെ കന്നിക്കൊയ്ത്തിൽ പറഞ്ഞിട്ടുള്ളത് നൽപുലർക്കാല പാടനിലാവിൽ ശുഭ്രമേഘ പരമ്പര പോലെ എന്ന് വൈലോപ്പള്ളിയും വർണ്ണിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഉൾക്കൊള്ളാൻ തകഴി എന്ന കഥാകാരനെ, കാരണം തകഴിയുടെ എന്താ പറയുക സമകാലികരായിരുന്നു എസ് കെ പൊറ്റേക്കാട്, വൈ മുഹമ്മദ് ബഷീർ, അതുപോലെ തന്നെ കേശവദേവ്, എം ടി, പൊൻകുന്നം വർക്കി, ഇവരെല്ലാം ഒരു കാലഘട്ടത്തിൽ നമുക്ക് എന്താ പറയുക ജ്ഞാനപീഠ സംഭാവന ചെയ്തവരില്ലേ ഒരു പറ്റം ആളുകൾ ഒരു ദേശത്തിന്റെ കഥയ്ക്ക് എസ് കെ പൊറ്റക്കാടിന് കിട്ടുന്നു, അതിനു മുമ്പ് ജി ശങ്കരക്കുറുപ്പിന് ഓടക്കുഴലിന് കിട്ടുന്നു, പിന്നെ കിട്ടുന്നത് തകഴിക്ക് കിട്ടുന്നു എൺപത്തി ആറില് അത് കയറെന്ന നോവലിനെ കുറിച്ച്. അവസാനം എം ടിക്ക് ഒരു കൂട്ടം കാവ്യരചനയിൽ കൂടി, അല്ല ഒരു കൂട്ടം സംഭാവന അല്ലെങ്കിൽ കാവ്യ ചെറുകഥകളിൽ കൂടി ഒരു കൂട്ടം കഥകൾ, ഒ എൻ വിക്ക് ഒരു കൂട്ടം കാവ്യ സമാഹാരം വന്നു. അവസാനം കിട്ടിയത് അക്കിത്തത്തിനാണ് സമഗ്ര സംഭാവനയ്ക്കുള്ളത്. അപ്പോൾ ഇത്തരം ആളുകൾ തകഴിയെ ഓർമ്മിക്കുമ്പോൾ ജ്ഞാനപീഠ ജേതാവ് കൂടിയായിരുന്നു തകഴി. അതും കൂടിയാണ് നമുക്ക് അഭിമാനം. നമ്മളിവിടെ അത് പെട്ടെന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് സമസ്ത മേഖലകളിലും തകഴിനെ നേരിട്ടറിഞ്ഞ ഒരാൾ കൂടിയാണ് രാവുണ്ണിയേട്ടൻ. രാവുണ്ണിയേട്ടൻ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ വളരെ ബഹുമാനിക്കുന്ന ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞാൻ കണക്കാക്കുന്ന ഒരാളാണ്. കുറവുകളുണ്ട് രാവുണ്ണിയേട്ടൻ. രാവുണ്ണിയേട്ടൻ്റെ മുന്നിൽ വെച്ച് പറയുമ്പോൾ നമുക്കും. അപ്പം അതുകൊണ്ട് എല്ലാം കൊണ്ടും തകഴി കൃതികൾ തകഴി കൃതികൾ സിനിമയായപ്പോൾ അതിന് വൈകാരിക തലമുണ്ടായിരുന്നു. ഒരു പ്രദേശത്തിൻ്റെ ചുറ്റുപാടുകൾ വിളിച്ചു പറയുമ്പോൾ, ഒരു ചുറ്റുപാടിൻ്റെ മനുഷ്യവാസന തകഴി വിളിച്ചു പറയുമ്പോൾ അതിന് ഓരോ കഥയിലും ഓരോ കഥ പറച്ചിലുണ്ടായിരുന്നു. അതിന് വരിക വൈകാരികമായ മുഹൂർത്തങ്ങൾ സംഭാവന ചെയ്യാനായിട്ട് വയലാറിനെ പോലെ തിരുനയിനാർ കൃഷ്ണ മാധവൻ നായരെ പോലെയുള്ളവരുടെ ഗാനങ്ങൾ ആ സിനിമയ്ക്ക്, തകഴി സാഹിത്യത്തിൻ്റെ സിനിമയ്ക്ക് ഒരു മാനം കണ്ടു. അതുപോലെ തന്നെയായിരുന്നു എം ടിയുടെ തകഴി കഴിഞ്ഞാൽ നമുക്കൊരു എം ടി ആണ് പിന്നെ സിനിമയിൽ കൂടി ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇവരെയെല്ലാം ഓർക്കാനുള്ളൊരു മുഹൂർത്തമായി മാറി നമുക്കിത്. തകഴിയുടെ പാട്ടുകൾ, എത്രയോ പാട്ടുകൾ നമ്മൾ തേടി പോകുമ്പോഴാണ്, ഞാൻ പോലും തകഴിയുടെ സിനിമകളെ പരിചയപ്പോഴാണ് ഈ പാട്ടുകൾ മുഴുവൻ ഇതിലായിരുന്നു എന്നുള്ള. ഓമനക്കുട്ടൻ എന്നുള്ള സിനിമയിൽ അവസാനം ഒരു ദുരന്തം സംഭവിക്കുകയാണ്. അതിൽ അതിൻ്റെ ഒരു പ്രണയ കഥ എന്ന് പറയുന്ന തകഴിയുടെ മറ്റുള്ള സിനിമകളെ പോലെ തന്നെ അവസാനം ശങ്കുണ്ണി നായരുടെ മക്കള് ഗോവിന്ദൻ നായർക്കും ഭവാനിക്കും കുഞ്ഞുലക്ഷ്മി അമ്മയുടെ മക്കളായ യശോദ എൻ പി പിള്ളയുമായി ഒത്തുമാറ്റ കല്യാണം നടത്തുകയാണ് അവിടെ ഓമനക്കുട്ടനിൽ. പരസ്പരമുള്ള കല്യാണം, പണ്ടൊക്കെ പഴയ തറവാടുകളിലുള്ള പോലെ ഒത്തുമാറ്റ കല്യാണം അവിടെ നടന്നു. അവസാനം എന്താ പറയുക, എൻ പി പിള്ള ഭവാനി വിവാഹം ചെയ്യുന്നു. ഇതുപോലൊരു സംശയത്തിൻ്റെ നിഴലവിടെ വരുന്നു. തലേദിവസം ഗോവിന്ദൻ നായർക്ക് സഹപ്രവർത്തകനായ അല്ല ശ്രീദേവിയുമായി ബന്ധമുണ്ടെന്ന ഒരു തോന്നലിലാണ് എൻ പി പിള്ള ഭാര്യയെ ഉപേക്ഷിക്കുന്നു. അവസാനം കുട്ടി രോഗശയ്യയിൽ കിടക്കുകയാണ് ഓമനക്കുട്ടൻ. അപ്പോൾ വന്നിട്ടുള്ള ആ അത് അതിലാണ് ആകാശഗംഗയുടെ കരയിൽ എന്ന് പറയുന്ന ആ പാട്ട് അതിലുണ്ട്. അതുപോലെ തന്നെ കണി കാണും നേരം, അത് ഒരു പഴയ കീർത്തനം, എന്താ പറയുക, നരകവൈരിയാം അരവിന്ദാക്ഷൻ്റെ എന്ന ആ പഴയ കീർത്തനത്തിൽ നിന്നാണ്. കണി കാണും നേരം കണി കാണും നേരം കമലാനേത്രൻ്റെ മഞ്ഞ തുകിൽ ചാർത്തി എന്നുള്ള അത് തകഴിയുടെ ആ ഓമനക്കുട്ടനിലത്തെയാണ്. അത് അത് ആലപിച്ചിട്ടുള്ള രേണുക, പി ലീല അവരെ കൂടിയിട്ടാണ്. അപ്പോൾ തകഴിയുടെ പടത്തിൽ പാടാത്തവരില്ല. ദാസേട്ടൻ തൊട്ട് പിന്നോട്ട് പിടിച്ചു കഴിഞ്ഞാൽ എ എം രാജ വരെ, K P S C Sulochana, Renuka, P Leela, P Susheela, Janakiamma എല്ലാവരും പാടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. ഇവരെല്ലാവരും പറഞ്ഞതിൻ്റെ ഒരു തുടർച്ച മാത്രം ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. പിന്നെ ഇതുപോലൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ച, ഞാൻ തുടക്കം ഒരു ഔപചാരികതയൊന്നും പറഞ്ഞില്ല, ഈ സാഹിതിയുടെ കോർഡിനേറ്റർമാർക്ക്, പ്രത്യേകിച്ച് ഈ സാഹിതിയുടെ മരക്കാരൻ ഉണ്ണികൃഷ്ണൻ മാഷ്, എന്നെ സംബന്ധിച്ച് എല്ലാവർക്കും ഒരു പേര് പറഞ്ഞു എന്ന് മാത്രം, ഇതിൻ്റെ സംഘാടകർക്കും എല്ലാവർക്കും പ്രത്യേകിച്ച് ഇത്തരമൊരു ചടങ്ങ് ഇതുപോലെ നമ്മുടെ മുൻകാല എഴുത്തുകാരെ ഓർക്കാനുള്ള പല വേദികളും നമ്മൾക്ക് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ എന്നെ സഹിച്ചതിന് നിങ്ങളെല്ലാവരും നന്ദി, നമസ്കാരം.